If 32 by 243 raised k is equal to 8 by 27, find k. 32 by 243 whole ഘാതം കെ സമം 8 ബൈ 27 ആയാൽ കെയുടെ വില കാണണം. നമുക്ക് കെയുടെ വിലയാണ് കാണേണ്ടത്. ഈ കാണേണ്ട വേരിയബിള് അല്ലെങ്കിൽ ചരം ഇവിടെ ഈ സമവാക്യത്തിൽ എവിടെയാണ് കിടക്കുന്നത്? കൃതിയിലാണ് വരുന്നത്. കൃതിയിലാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കാണേണ്ട ചരം, കാണേണ്ട വേരിയബിള് കൃതിയായിട്ട് വരുമ്പോൾ, എക്സ്പോണൻ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഈ സമവാക്യത്തിൻ്റെ ഇരുഭാഗത്തും പാദസംഖ്യകൾ ബേസ് നമുക്ക് തുല്യമാക്കുകയാണ് വേണ്ടത്. പാദസംഖ്യകൾ തുല്യമാക്കണം. ഇവിടെ പാദസംഖ്യ 32 ബൈ 243 ആണ്. ഇവിടെ പാദസംഖ്യ 8 ബൈ 27. ഇത് രണ്ട് പാദസംഖ്യകൾ തുല്യമാക്കണം. അപ്പോൾ നമുക്ക് ഈ 32-നെ നമുക്ക് 2 ഘാതം 5 എന്ന് എഴുതാം. 32-നെ, അതായത് 2 എന്ന സംഖ്യ 5 തവണ ഗുണിക്കുമ്പോൾ 2 ഇൻറ്റു 2 ഇൻറ്റു 2 ഇൻറ്റു അങ്ങനെ 2 5 തവണ ഗുണിച്ചാൽ 32 കിട്ടും. ബൈ അതുപോലെ 3 5 തവണ ഗുണിച്ചാൽ 243 കിട്ടും. 3 5 തവണ ഗുണിച്ചാൽ 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു അങ്ങനെ 3 5 തവണ ഗുണിച്ചാൽ നമുക്ക് 243 കിട്ടും. അപ്പോൾ 32-ന് പകരം 2 ഘാതം 5 ബൈ 243-ന് പകരം 3 ഘാതം 5 എന്നിട്ട് ഹോൾ ഘാതം കെ എന്നുണ്ട്. സമം 8-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ക്യൂബ്, 2 ഇൻറ്റു 2 ഇൻറ്റു 2, 2 3 തവണ ഗുണിച്ചാൽ 8 കിട്ടും. അതുപോലെ 27-നെ 3 ക്യൂബ് എന്ന് എഴുതാം. 3 3 തവണ ഗുണിക്കുക, 3 ഇൻറ്റു 3 ഇൻറ്റു 3 27. ഇനി നമുക്കിതിൽ നമുക്കൊരു ലോ ഓഫ് എക്സ്പോണൻ്റ് അറിയാം, കൃത്യങ്ക നിയമം. എ ഘാതം എം ഹോൾ ഘാതം എൻ സമം എ ഘാതം എം ഇൻറ്റു എൻ. അതായത് ഒരു ബേസ് അതിന് രണ്ട് എക്സ്പോണൻസ് വരിക, ഒരു പാദസംഖ്യ രണ്ട് കൃതി വരുമ്പോൾ നമ്മൾ ഈ പാദസംഖ്യ എഴുതി കൃതികൾ നമ്മൾ ഗുണിച്ചെഴുതിയാൽ മതി. അതുപോലെ ഇത് നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. ഈ 5 രണ്ടിനും കൃതി ഉണ്ടല്ലോ, ഈ 5 നമുക്ക് കോമൺ ആയിട്ട് മുകളിലേക്ക് എടുക്കാം, കൃതിയായിട്ട് എടുക്കാം. ഈ 5 കൃതിയായിട്ട് എടുക്കാം. അപ്പോൾ 2 ബൈ 3 എന്ന് എഴുതുക. 2 ബൈ 3, അതിന് ഈ കൃതിയായിട്ട് രണ്ടിനും കൃതി 5 ഉണ്ട്, അപ്പോൾ അതിൻ്റെ കൃതി 5 എന്ന് എഴുതി. 2 ബൈ 3 ഘാതം 5. ഇനി ഇപ്പോൾ നമ്മൾ ഇത് മാത്രം എഴുതിയിട്ടുള്ളൂ, 2 ബൈ 3 ഘാതം 5 എഴുതി. ഇനി അതിൻ്റെ കൃതി കെ ഉണ്ട് സമം. അതുപോലെ ഇവിടെയും ഈ 3 കോമൺ ആണ് രണ്ടിനും. അപ്പോൾ ഒന്നിച്ചിട്ട് നമുക്ക് എന്തെഴുതാം? 2 ബൈ 3 ഘാതം രണ്ടിൻ്റെയും കൂടി കൃതി 3 ആണ്. ഇവിടെയാണ് ഇനി കൃത്യങ്ക നിയമം പാലിക്കേണ്ടത്. എ ഘാതം എം ഹോൾ ഘാതം എൻ, എ ഘാതം എം ഇൻറ്റു എൻ. അതുപോലെ 2 ബൈ 3 ഘാതം 5, അതിൻ്റെ കൃതി കെ. അങ്ങനെ വരുമ്പോൾ ഈ ബേസ് എഴുതുക, 2 ബൈ 3 ഘാതം ഈ കൃതികൾ തമ്മിൽ ഗുണിക്കുമ്പോൾ എന്ത് വരും? 5k സമം ഇവിടെ എന്താണ്? 2 ബൈ 3 ഘാതം 3. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എന്താണ് ഈ സമവാക്യത്തിൻ്റെ ഇരുഭാഗത്തും ബേസ് ഈക്വലായി, പാദസംഖ്യകൾ തുല്യമായി. ഒരു സമവാക്യത്തിൽ പാദസംഖ്യകൾ തുല്യമാണെങ്കിൽ കൃതികൾ തുല്യമായിരിക്കും. ഇവിടെ കൃതി എന്താണ്? 5k സമം ഇവിടുത്തെ കൃതി എന്താ? 3. അപ്പോൾ ഈ സമവാക്യത്തിൽ പാദസംഖ്യകൾ ബേസ് ഈക്വൽ ആയതുകൊണ്ട് എക്സ്പോണൻസ് ഈക്വൽ ആവും. 5k is equal to 3. ഇതിന്ന് കെ എങ്ങനെ കാണുക? കെ സമം 3 ബൈ 5. 3 ബൈ 5. നമുക്ക് കെയുടെ വില കാണണം. കെയുടെ വില 3 ബൈ 5.
If A plus B is equal to 25, A minus B is equal to 13, find the value of A plus B whole square. നമുക്ക് എ പ്ലസ് ബിയുടെ വില തന്നിട്ടുണ്ട് 25, എ മൈനസ് ബിയുടെ വില തന്നിട്ടുണ്ട് 13. എ പ്ലസ് ബി ഹോൾ സ്ക്വയറിൻ്റെ വില കാണണം. നമുക്ക് എ പ്ലസ് ബി സമം 25 ഒരു സമവാക്യമാണ്. എ പ്ലസ് ബി സമം 25 ഇതൊരു ഇക്വേഷനാണ്. അടുത്ത ഇക്വേഷൻ എ മൈനസ് ബി സമം 13. നമുക്ക് രണ്ട് ഇക്വേഷൻ തന്നിട്ടുണ്ട്. ആ രണ്ട് ഇക്വേഷൻ നമ്മൾ താഴെ താഴെ എഴുതി. നമുക്ക് ഈ രണ്ട് ഇക്വേഷൻ കൂടി ആഡ് ചെയ്യുക. ഈ രണ്ട് ഇക്വേഷൻ കൂടി, രണ്ട് സമവാക്യം കൂടി കൂട്ടുക. ഒരു എ ഒരു എ കൂട്ടിയാൽ രണ്ട് എ എന്ന് വരും. പോസിറ്റീവ് ബിയും നെഗറ്റീവ് ബിയും കൂട്ടിയാൽ പൂജ്യമായി പോയി. അപ്പോൾ ബി എഴുതണ്ട നമ്മൾ. അപ്പോൾ എയും എയും കൂട്ടി രണ്ട് എ സമം 25ഉം 13ഉം കൂട്ടിയാൽ 25ഉം 3ഉം 28ഉം 10ഉം 38. നമുക്ക് രണ്ട് എ സമം 38 കിട്ടി. അപ്പോൾ എ സമം എന്ത് വരും? 38 ബൈ 2 19 എന്ന് വരും. എ സമം 38 ബൈ 2 19. നമുക്ക് എയുടെ വില കിട്ടി. നമുക്ക് എ പ്ലസ് ബി 25 ആണെന്നറിയാം അല്ലേ? എ പ്ലസ് ബി സമം 25. ഇതിൽ നമുക്ക് എയുടെ വില നമുക്ക് കിട്ടിയിട്ടുണ്ട് അവിടെ. അപ്പോൾ 19 പ്ലസ് ബി സമം 25. 19ഉം ബിയും കൂടി കൂട്ടിയ 25 ആണെങ്കിൽ ബി എത്രയായിരിക്കും? 25-ന്ന് 19 കുറച്ചാൽ മതി. 25 കുറയ്ക്കണം 19, 6. അപ്പോൾ നമുക്ക് എയുടെ വില കിട്ടി 19, ബിയുടെ വില കിട്ടി 6. കാണേണ്ടത് എന്താ? Find the value of A plus B whole square. A plus B അതായത് എയും ബിയും കൂട്ടി സ്ക്വയർ എടുത്താൽ മതി. എ പ്ലസ് ബി, എ എത്രയാണ്? 19 പ്ലസ് ബി, 19 പ്ലസ് 6 ഹോൾ സ്ക്വയർ. 19 6 കൂട്ടുമ്പോൾ 25 സ്ക്വയർ. 25 സ്ക്വയർ എങ്ങനെ കാണുക? 25 ഇൻറ്റു 25, ഉത്തരം 625.